പ്രദേശത്ത് വലിയ പ്രകൃതി ദുരന്തമുണ്ടായി. നമ്മൾ പ്രാർത്ഥിച്ചു, അവരോട് നമ്മൾ സങ്കടപ്പെടുന്നു, പക്ഷം ചേരുന്നു. അവിടെ രണ്ട് ടൗൺഷിപ്പുകൾ നിർമ്മിക്കുവാൻ സർക്കാർ തീരുമാനിച്ചു. ആ ഫണ്ടിന്റെ ഒരു വിഭാഗം സെൻട്രൽ ഗവൺമെന്റാണ് നൽകേണ്ടത്. സെൻട്രൽ ഗവൺമെന്റ് പണം നൽകാത്തത് കൊണ്ട് കേരള സർക്കാർ ഒരു നല്ല തീരുമാനമെടുത്തു. ചീഫ് മിനിസ്റ്റേഴ്സ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഫണ്ടിൽ നിന്ന് സെൻട്രൽ ഗവൺമെന്റിന്റെ ഫണ്ട് കൂടി നൽകുവാൻ കേരള സർക്കാർ തീരുമാനിച്ചു. ഇതാണ് ഒരു ആത്മാർത്ഥതയുള്ള സർക്കാർ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവിടെ അങ്ങനെയാകാമെങ്കിൽ എന്തുകൊണ്ട് ഇവിടുത്തെ കാര്യത്തിൽ സെൻട്രൽ ഗവൺമെന്റ് ഫണ്ട് തരുന്നില്ല എന്ന് പറഞ്ഞ് ഏതാണ്ട് അൻപതിനായിരത്തോളം വരുന്ന ജനങ്ങളാണ് ചെല്ലാനം മുതൽ ഫോർട്ട് കൊച്ചി വരെയുള്ള പതിനേഴ് കിലോമീറ്റർ ദൂരത്ത് തിങ്ങിപ്പാർക്കുന്നത്. ഈ അമ്പതിനായിരത്തോളം വരുന്ന ജനങ്ങളുടെ ജീവന് വിലയുണ്ട്, സ്വത്തിന് വിലയുണ്ട്, കിടപ്പാടത്തിന് വിലയുണ്ട്. അത് നഷ്ടപ്പെടുത്തരുത്. സർക്കാരും ഉദ്യോഗസ്ഥരും സത്വരമായി ഇടപെടണം, ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ജനമുന്നേറ്റത്തിന്റെ ഇനിയൊരിക്കലും കാത്തിരിക്കുവാൻ ഞങ്ങൾ തയ്യാറല്ല. തന്നേ തീരൂ, തന്നേ തീരൂ എന്ന് പറഞ്ഞുകൊണ്ട് നീതിക്ക് വേണ്ടിയുള്ള ഈ വിളംബര യാത്ര നിങ്ങളുടെ അനുവാദത്തോടെ, ആത്മാർത്ഥത നിങ്ങളുടെ അനുവാദത്തോടുകൂടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി പ്രഖ്യാപിക്കുന്നു.
ഈ ബഹുജന റാലി ഫ്ലാഗ് ഓഫ് ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ഈ റാലി റോഡിന്റെ ഇടതുവശം ചേർന്ന് രണ്ട് ലൈനായിട്ട് തന്നെ മുന്നോട്ട് പോകേണ്ടതാണ്. ഗതാഗതത്തിന് യാതൊരുവിധ ഭംഗവും വരുത്താത്ത രീതിയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോകേണ്ടതാണ്. റാലി ജിജു അറക്കത്രാച്ചൻ ഫ്ലാഗ് ഓഫ് ചെയ്തിരിക്കുന്നു. രണ്ട് ലൈനായിട്ട് ഇതിന്റെ പുറകിൽ തന്നെ പോവുക. ഫ്ലെക്സിന് പുറകിൽ രണ്ട് ലൈനായിട്ട് പോകേണ്ടതാണ്. ഫ്ലെക്സിന് പുറകെ രണ്ട് ലൈനായിട്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങണം. നമുക്ക് യാത്രാ തടസ്സം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെല്ലാവരുടെ കയ്യിലും മുദ്രാവാക്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നമ്മൾ റോഡിലേക്ക് ഇറങ്ങി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് വേണം മുന്നോട്ട് നീങ്ങുവാൻ. രണ്ട് ലൈനായിട്ട് റോഡിലേക്ക് ഇറങ്ങുക.
ഫ്ലെക്സിന് കീഴിൽ രണ്ട് ലൈനായിട്ട് തന്നെ മുന്നോട്ട് പോകേണ്ടതാണ്. തീരജനതയോട് സർക്കാർ നീതി കാട്ടുക. എല്ലാവരും ഏറ്റു പറയുക, നമ്മുടെ മുദ്രാവാക്യമാണ്, നമ്മുടെ കയ്യിലേക്ക് ലഭിച്ചിട്ടുണ്ട്. വിളിച്ചു തുടങ്ങുക. തീരജനത തീരജനതയോട് സർക്കാർ നീതി കാട്ടുക. ടെട്രാപോഡ് കടൽ ഭിത്തി നിർമ്മിക്കുക. സർക്കാർ വാക്കുപാലിക്കുക. സർക്കാർ വാക്കുപാലിക്കുക. തീരജനതയുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക. തീരജനതയോട് സർക്കാർ നീതി കാട്ടുക. ടെട്രാപോഡ് കടൽ ഭിത്തി നിർമ്മിക്കുക. കേൾക്കൂ കേൾക്കൂ സർക്കാരെ, കേൾക്കൂ കേൾക്കൂ സർക്കാരെ, തീരജനത പറയുന്നു, തീരജനത പറയുന്നു, ഒന്നിച്ചൊന്നായി പറയുന്നു, ഒന്നിച്ചൊന്നായി പറയുന്നു, ഒറ്റക്കെട്ടായി പറയുന്നു, ഒറ്റക്കെട്ടായി പറയുന്നു. പിറന്ന മണ്ണിൽ ജീവിക്കാൻ, പിറന്ന മണ്ണിൽ ജീവിക്കാൻ, മരണം വരെ സമരം ചെയ്യും, മരണം വരെ സമരം ചെയ്യും. എഴുതിത്തള്ളാൻ നോക്കേണ്ട, എഴുതിത്തള്ളാൻ നോക്കേണ്ട. പറയുന്നതാരെന്നറിയാമോ? പറയുന്നതാരെന്നറിയാമോ? ജീവിക്കാനായി പടമരുതും, ജീവിക്കാനായി പടമരുതും. കടലിൻ മക്കൾ യോദ്ധാക്കൾ, കടലിൻ മക്കൾ യോദ്ധാക്കൾ. കാണുന്നില്ലേ സർക്കാരെ, കാണുന്നില്ലേ സർക്കാരെ? ചങ്കുപിളർക്കും രോദനങ്ങൾ, കല്ലോ നിങ്ങളുടെ ഹൃദയങ്ങൾ, കല്ലോ നിങ്ങളുടെ ഹൃദയങ്ങൾ. ഞങ്ങളുടെ രോദനം കേട്ടില്ലേ? ഞങ്ങളുടെ രോദനം കേട്ടില്ലേ? തിരിച്ചടിക്കും കട്ടായം, തിരിച്ചടിക്കും കട്ടായം. സൂചനയാണിത് സൂചന മാത്രം, സൂചനയാണിത് സൂചന മാത്രം. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ.
സമരത്തിന്റെ രീതി മാറും, സമരത്തിന്റെ രീതി മാറും. കേൾക്കൂ കേൾക്കൂ സർക്കാരെ, കേൾക്കൂ കേൾക്കൂ സർക്കാരെ. തീരജനത പറയുന്നു, തീരജനത പറയുന്നു, ഒന്നിച്ചൊന്നായി പറയുന്നു, ഒന്നിച്ചൊന്നായി.